നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis അക്കാദമിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് വയനാട് ജില്ലയിൽ പരീക്ഷ എഴുതുന്ന LD ക്ലർക്കിന്റെ പരീക്ഷ എഴുതുന്ന കൂട്ടുകാർക്ക് വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങളാണ്. അത് ചെയ്യുന്നത് നമ്മുടെ കമന്റ് ബോക്സിൽ ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്. കുറച്ച് വൈകിപ്പോയി എന്നറിയാം, കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ അക്കാഡമി ഏറ്റെടുത്ത് നടത്തിയിരുന്നൊരു കോഴ്സ്, സബ് ഇൻസ്പെക്ടർ പരീക്ഷയുടെ ഒരു കോഴ്സ് പൂർത്തീകരിക്കുന്ന തിരക്കിലായിരുന്നു. അത് പൂർത്തീകരിച്ചു കഴിഞ്ഞാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിനിടയിൽ അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ വയനാട് ജില്ല പ്രത്യേകിച്ച് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം, ഒരു ദുരന്തത്തെ അഭിമുഖീകരിച്ച് മൊത്തത്തിൽ മാനസികമായിട്ട് തകർന്നു നിൽക്കുന്ന ഒരു ജില്ല എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ജില്ലയാണ് ഈ വയനാട് ജില്ല. അതുകൊണ്ട് തന്നെ വയനാട് ജില്ലയിലെ പരീക്ഷ എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് പൊതുവെ ഊഹിക്കാവുന്നതേയുള്ളൂ. ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും ഒരു 80%-ലധികം വരുന്ന ആളുകളും ഈ പരീക്ഷ എന്ന് പറയുന്ന ആ ഒരു ഫോക്കസിൽ നിന്നും ഒരല്പം വ്യതിചലിച്ചിട്ടുണ്ടാവുമെന്നുള്ളത് വാസ്തവം തന്നെയാണ്. പക്ഷേ ആ ഫോക്കസ് നഷ്ടപ്പെടാതിരിക്കുന്ന ഒരു 20% വരുന്ന ആളുകൾ ഉണ്ടാവും. അവരായിരിക്കും ഈ ഒരു പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ കൊയ്യുവാൻ പോകുന്നത്. അതായത് അവസരങ്ങളെന്ന് പറയുന്നത് എല്ലായ്പ്പോഴും എല്ലാവർക്കും ലഭിക്കാറില്ല. പക്ഷേ ചില സമയത്തെങ്കിലും അത് മുന്നിൽ വരുമ്പോൾ അത് കൈനീട്ടി പിടിച്ചെടുക്കുന്ന ആൾക്കാരാണ് വിജയികളായി മാറുന്നത് എന്ന് പറയുന്നത് പോലെ ഒരു വല്ലാത്ത ദുരന്തം അഭിമുഖീകരിച്ചുകൊണ്ട് ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും ഈ ഒരു പരീക്ഷ എന്ന് പറയുന്നതിൽ നിന്നും ശ്രദ്ധപൂർണമായി മാറ്റപ്പെട്ട് കഴിഞ്ഞ് ഇരിക്കുന്നൊരവസരത്തിൽ ഈ ജില്ലയിൽ പരീക്ഷ എഴുതുവാനായിട്ട് പോകുന്ന അന്യജില്ലക്കാരായിട്ടുള്ള ആളുകൾ, അവർക്കായിരിക്കും ഈ ഒരു പരീക്ഷയിൽ നേട്ടം ഉണ്ടാകുവാനുള്ള സാധ്യതയെന്ന് ആദ്യമേ തന്നെ പറയുകയാണ്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പരീക്ഷയ്ക്ക് അപേക്ഷിച്ചിരിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് 40,267 ആളുകളായിരുന്നു ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷിച്ചിരുന്ന വ്യക്തികളെന്ന് പറയുന്നത്. ഇതിൽ തന്നെ നമ്മൾ നോക്കിയാൽ കൺഫർമേഷൻ എന്നൊരു പ്രക്രിയ ഉണ്ടല്ലേ, കൺഫർമേഷൻ. ആ കൺഫർമേഷൻ എന്നുള്ള പ്രക്രിയ അറിയാം, പരീക്ഷ എഴുതുവാനായിട്ട് ഞാൻ സന്നദ്ധനാണ് എന്നറിയിക്കുന്ന ഒരു പ്രോസസ്സാണ്. അത് ചെയ്തിരിക്കുന്നവരാവട്ടെ 29,225 30,000-ൽ താഴെ മാത്രം ആളുകളാണ്. ഇനി ഈ പരീക്ഷ വരാൻ പോകുന്ന ദിവസം അല്ലെ, ആ പരീക്ഷ വരാനിരിക്കുന്ന ദിവസത്തിൽ ഇപ്പൊ ഈ പരീക്ഷ എഴുതുവാനായിട്ട് സാധ്യത കൽപ്പിക്കപ്പെടുന്ന ആളുകൾ എന്ന് പറയുന്നത് ഏകദേശം ഒരു 20,000-ൽ താഴെ മാത്രം ആളുകളായിരിക്കും പരീക്ഷ എഴുതുന്നത്. മിക്കവാറും ഒരു 15,000-ത്തോളം ആളുകളൊക്കെ മാത്രമേ പരീക്ഷാ ഹാളിലേക്ക് പോകുവാനായിട്ട് സാധ്യത കാണുന്നുള്ളൂ. കാരണം പല ആളുകൾക്കും തന്നെ എന്താണ് ഒരു താല്പര്യം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. കാരണം പഠിച്ചു വന്ന ഫ്ലോ നഷ്ടമായിരിക്കുകയാണ്. ദുരന്തം എന്ന് പറയുന്നത് അവരെ തകർത്തിരിക്കുകയാണ്. മാനസികമായിട്ടുള്ള ആ ഒരു പവർ അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അപേക്ഷിച്ച ആളുകൾ, കൺഫർമേഷൻ കൊടുത്ത ആൾക്കാരിൽ തന്നെ പകുതിയോളം ആളുകൾ മാത്രമേ ഈ ഒരു പരീക്ഷ എഴുതുവാനായിട്ട് സാധ്യത കാണുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വയനാട് ജില്ല എന്ന് പറയുന്ന ജില്ല ഒരു പിന്നോക്ക ജില്ലയായിട്ട് തന്നെ കണ്ടുകൊണ്ട് അവിടെ വലിയ മത്സരമൊന്നും ഉണ്ടാവുകയില്ല എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വയനാട് ജില്ലയിൽ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ റാങ്ക് പട്ടികയിൽ വരാമെന്നും ജോലി നേടുമെന്നും പ്രതീക്ഷിക്കുന്ന ഏകദേശം ഒരു 10-12,000ഓളം ആൾക്കാർ ഉണ്ടാവും ചുറ്റുവട്ടത്തുള്ള ജില്ലകളിൽ നിന്നുള്ള ആൾക്കാർ. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഈ ഒരു പരീക്ഷയിൽ കൂടുതൽ കടുത്ത മത്സരം കാഴ്ചവെക്കാനായിട്ട് സാധ്യത കാണുന്ന അല്ലെ കൽപ്പിക്കപ്പെടുന്ന ആളുകളെന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കിയാൽ കഴിഞ്ഞ 2022 റാങ്ക് പട്ടിക ഒന്ന് നമുക്ക് നോക്കാം. അത് ഓഗസ്റ്റ് മാസം 1-ാം തീയതി 2022 നിലവിൽ വന്നത്. ഒരു വർഷം കൂടി അതിന് വാലിഡിറ്റി ഉണ്ട്. നിലവിൽ നമുക്കറിയാം 50.67 മാർക്കാണ് വയനാട് ജില്ലയിൽ വന്ന കട്ട് ഓഫ്. അതെ, ഇത് പ്രകാരം എത്തിയ ആൾക്കാർ 372 പേരാണ് റാങ്ക് പട്ടികയിൽ വന്നിട്ടുള്ളത്. 372 പേര്. അപ്പൊ തന്നെ ഒന്ന് ഊഹിക്കാം അല്ലെ, 100 മാർക്കിൽ ഒരു പരീക്ഷ നടത്തിയിട്ട് 51 മാർക്ക് പോലും ലഭിക്കാത്ത ആളുകള് ആദ്യത്തെ 372 പേരിൽ വന്നു എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടുന്ന കാര്യം. അതായത് വയനാട് ജില്ലയിൽ ഒരു പരീക്ഷ നടത്തിയപ്പോൾ മെയിൻ ലിസ്റ്റിൽ വരാൻ വേണ്ടുന്ന മാർക്ക് 51% മാർക്ക് മതി. ബാക്കി 49 മാർക്ക് നഷ്ടപ്പെട്ടാലും ഒരു കുഴപ്പവുമില്ലായിരുന്നു. 51 മാർക്ക് നേടിയ ആളുകൾ ലിസ്റ്റിൽ അകപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ തന്നെ ഊഹിക്കാം, ഒരുപാടൊന്നും അവിടെ ടെൻഷൻ വേണ്ടുന്ന കാര്യമില്ല. അതായത് 372 പേരിൽ ഒരാളായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ 50% മാർക്ക് മതിയായിരുന്നു എന്നുള്ള വസ്തുത ആദ്യമേ തന്നെ മനസ്സിലാക്കുക. പിന്നെ ഓർക്കേണ്ടുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന സപ്ലിമെന്ററി ലിസ്റ്റിൽ ഉൾപ്പെടെ വന്നിരിക്കുന്നത് 678 ആളുകൾ മാത്രമാണ് വന്നിരിക്കുന്നത്. നാളിതുവരെ പോയിട്ടുള്ള നിയമന ശുപാർശകളുടെ എണ്ണം നോക്കിയാൽ 277 എണ്ണമാണ് പോയിരിക്കുന്നത്. 277 നിയമന ശുപാർശകളാണ് അവിടെ മൊത്തം പോയിരിക്കുന്നത്. അതിൽ OC കാറ്റഗറിയിലാണെങ്കിലോ 176 എണ്ണമാണ് പോയിരിക്കുന്നത്. ഇനി ഒരു വർഷം കൂടി അവശേഷിച്ചിരിക്കെ നിയമനങ്ങൾ എത്രത്തോളം നടക്കാൻ സാധ്യതയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 400ഓളം നിയമനങ്ങളിലേക്ക് വരെ അത് എത്തിച്ചേരാമെന്നാണ് നമുക്ക് കണക്കൂട്ടുന്നത്. 425ഓളം ശുപാർശകൾ പോകാൻ ചാൻസ് ഉണ്ട് എന്നുകൂടി കണക്കാക്കുന്നു. അങ്ങനെയാണെങ്കിൽ അത്രത്തോളം ആളുകൾക്ക് അവിടെ നിയമന സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നോക്കേണ്ടുന്ന കാര്യം എന്ന് വെച്ചാൽ എത്രത്തോളം ആളുകളാണ് ഈ ഒരു പരീക്ഷയിൽ വരുന്നത് മത്സരക്ഷമതയോടുകൂടിയിട്ടാണ്. നമ്മൾ പറഞ്ഞൊരു 15,000-ത്തോളം ആളുകൾ പരീക്ഷ എഴുതാൻ വരുമെങ്കിലും ഇതിൽ തന്നെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ, അതായത് ഒരു 80% ആളുകൾ മാനസികമായിട്ട് തകർന്നിരിക്കുന്ന ആൾക്കാരാണ്. അവരുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് കഴിഞ്ഞ 1.5 മാസമായിട്ട് അവർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അവരുടെ പഠനം ശരിയായി നടക്കുന്നില്ല, അവരുടെ റിവിഷൻ ശരിയായിട്ട് നടക്കുന്നില്ല, അവർ മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. ഇനി അതിനെല്ലാം അതിജീവിച്ചു വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ സ്കൂൾ അവധിക്കാലത്ത് സ്വന്തം മക്കളും മറ്റുള്ളവരും എല്ലാവരും വന്നു കഴിയുമ്പോൾ അതിന് പിന്നാലെ പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മെനക്കെടാനും മറ്റൊന്നും നടക്കുന്നില്ല. അങ്ങനെ പഠനത്തിൽ നിന്നും, അതായത് ഫോക്കസിൽ നിന്നും അവർ വ്യതിചലിച്ചിരിക്കുന്ന ആൾക്കാരാണ് 80% ആളുകൾ എന്ന് പറയുന്നത്. പിന്നെ ഇപ്പോഴും ട്രാക്കിലുള്ള ആൾക്കാർ എത്ര പേരായിരിക്കും? ഏകദേശം ഒരു 3000-ത്തോളം ആൾക്കാർ ട്രാക്കിൽ തന്നെയുള്ള ആൾക്കാരായിരിക്കും. ഇവരാണ് യഥാർത്ഥത്തിൽ വയനാട് ജില്ലയിൽ ഒരു മത്സരക്കളമാക്കി മാറ്റാനായിട്ട് സാധ്യത കൽപ്പിക്കപ്പെടുന്ന ആൾക്കാർ. അപ്പോൾ ഇവരുടെ ശ്രദ്ധയിലേക്ക് പറയുകയാണ്, കഴിഞ്ഞ തവണ നമ്മൾ കണ്ടു അല്ലെ, വെറും 50% മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ച ആളുകൾ റാങ്ക് പട്ടികയിൽ വന്നിട്ടുണ്ട്. ഇത്തവണ നമ്മൾ നോക്കിയാൽ ഒരു 50-നും 60-നും ഇടയിലായിരിക്കാം കട്ട് ഓഫ് മാർക്ക് എന്ന് നമുക്ക് ഏകദേശം ഒരു ധാരണ എടുക്കാൻ പറ്റും. കാരണം കഴിഞ്ഞ 4 ഘട്ടങ്ങളിൽ നടന്ന പരീക്ഷകൾ മൊത്തത്തിൽ വിലയിരുത്തി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു രീതി അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ മുൻ പരീക്ഷകൾ എപ്രകാരമായിരുന്നുവോ അതേ രീതിയിലാണ് പരീക്ഷ വരുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നേടേണ്ടത് മാർക്ക് എന്ന് പറയുന്നത് ഒരു 50-60 മാർക്ക് നിങ്ങൾക്ക് നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ഥാനം എന്ന് പറയുന്നത് ഏകദേശം ആ ഒരു റാങ്ക് പട്ടികയ്ക്കുള്ളിലായിരിക്കും. കാര്യം ഈ ഒരു 50-60 മാർക്ക് നേടാൻ സാധിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് ഏകദേശം ഒരു 500 പേരോളം മാത്രമേ കാണുകയുള്ളൂ. 50-നും 60-നും ഇടയിൽ നേടാൻ സാധിക്കുന്ന, വയനാട് ജില്ലയിൽ നേടാൻ സാധിക്കുന്ന ആളുകൾ ഒരു 500 പേരെ മാത്രമേ കാണുകയുള്ളൂ. എങ്ങനെയാണെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ കഴിഞ്ഞ പരീക്ഷകൾ പോലെയാണിത് വരുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഒരു മാർക്ക് നിങ്ങൾ 500 റാങ്കിനുള്ളിൽ എത്തിക്കുന്നതുമാണ്. ഇനി നോക്കാം, നമുക്ക് പരീക്ഷകൾ പൊതുവെ 3 തരത്തിലുണ്ടെന്ന് പറയാറുണ്ടല്ലോ. ഒന്ന്, നമ്മുടെ ഡിഗ്രി ലെവൽ പ്രിലിമിനറി പരീക്ഷകൾ പോലെ തന്നെ വളരെ ടഫായിട്ടുള്ള പരീക്ഷകൾ ഉണ്ടാവും. അങ്ങനെ ടഫായിട്ടുള്ള പരീക്ഷ വന്നു കഴിഞ്ഞാൽ 50-ൽ താഴേക്ക് നമ്മുടെ കട്ട് ഓഫ് മാർക്ക് എന്നുള്ളത് കുറയുമെന്ന് ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ട് വലിച്ചു വാരി കടന്നാക്രമണം നടത്തി ഒന്നും ചെയ്യാതിരിക്കുക. അറിയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക. റിസ്ക് എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഒരു 15ഓളം ചോദ്യങ്ങൾ മാത്രം ഒന്ന് റിസ്ക് എടുക്കാനായിട്ട് നോക്കുക. അപ്പൊ 60 എണ്ണം അറിയാം, 100% ഉറപ്പായിട്ടും 60 എണ്ണം അറിയാമെന്നുണ്ടെങ്കിൽ ഭാഗികമായിട്ട് അറിയാൻ ഒരു 15 എണ്ണം കൂടി, മാക്സിമം ഒരു 18 എണ്ണം വരെ ചെയ്യുക. അതിന് മുകളിലൊക്കെ പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം തെറ്റിക്കഴിഞ്ഞാലുള്ള മാർക്ക് നമുക്ക് കയ്യിൽ നിന്ന് നഷ്ടപ്പെടും. ശരി ഉത്തരം ചെയ്തു കഴിഞ്ഞാൽ ഒന്നേ കിട്ടുകയുള്ളൂ, തെറ്റിപ്പോയി കഴിഞ്ഞാൽ 1.33 പോകുന്നത്. അപ്പൊ നഷ്ടപ്പെടുന്നതിനാണ് കൂടുതൽ മാർക്ക് കിട്ടുന്നത് ഒന്നായിരിക്കാം, നഷ്ടപ്പെടുന്നത് 1.33 ആയിരിക്കാം. ആ ഒരു ചിന്തയും കൂടി നമ്മുടെ ഉള്ളിൽ വേണം കേട്ടോ. അപ്പൊ അങ്ങനെ നോക്കിയാൽ ടഫ് പരീക്ഷയാണെന്നുണ്ടെങ്കിൽ പഠിച്ചിട്ടുള്ള ആളുകൾക്ക് ചാൻസ് ആണുള്ളത്. പിന്നെ രണ്ടാമത്, ഇനി ഒരു LGS നിലവാരത്തിലുള്ള പരീക്ഷ വന്നു കഴിയുമ്പോൾ പലർക്കും തോന്നുന്നതാണ് എല്ലാ ചോദ്യങ്ങളും പരിചയമുള്ള ചോദ്യങ്ങൾ. അങ്ങനെയാണെങ്കിൽ എനിക്കിതാണ് അവസ്ഥയെങ്കിൽ നന്നായിട്ട് പഠിച്ച് മറ്റുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ചിന്തിച്ച് 95 100 ഒക്കെ കയറി അങ്ങോട്ട് കുത്തിവെക്കും. പക്ഷെ വരുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? നെഗറ്റീവ് അടിച്ച് കയ്യിൽ കിട്ടും. വളരെ മോശം അവസ്ഥയിലേക്ക് അങ്ങനെ ചെയ്ത ആൾക്കാർ എത്തിച്ചേരുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനെയുള്ള പരീക്ഷകളാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ഒരു 80-ന് മുകളിലൊക്കെ ചെയ്യാതിരിക്കാനായിട്ട് നോക്കുക. LGS type പരീക്ഷയാണ് പറയുകയാണെങ്കിൽ 80-ന് മുകളിൽ ചെയ്യാതിരിക്കുക. കാര്യം ആ പരീക്ഷ സ്റ്റേറ്റ് വൈഡ് അല്ല നടക്കുന്നത്, വയനാട് ജില്ലയിൽ മാത്രമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും ഒന്നും കട്ട് ഓഫ് വരില്ല എന്ന് സ്വന്തമായിട്ട് ചിന്തിക്കുക. എന്നിട്ട് പരീക്ഷ ഹാളിൽ പെർഫോം ചെയ്യുക. ഇനി കഴിഞ്ഞ തവണകളിൽ നടന്ന പോലെ, അതായത് തിരുവനന്തപുരവും കണ്ണൂരും കൊല്ലവും പത്തനംതിട്ടയും കാസർഗോഡും ആലപ്പുഴയും തൃശ്ശൂരും പോലെയൊക്കെയാണ് പരീക്ഷ വരുന്നത് എന്നുണ്ടെങ്കിൽ നോ ടെൻഷൻ, ടെൻഷൻ വേണ്ട. കാര്യം എന്താണ്, ഈ ഒരു മാർക്ക് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വളരെ സേഫാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ധൈര്യമായിട്ട് പരീക്ഷയെ നേരിടുക. അപ്പോൾ വയനാട് ജില്ലയിൽ പരീക്ഷയ്ക്ക് പോകുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ആശംസകൾ നേരുന്നു. All the best.